തോമാപുരം സെന്റ് തോമസ് ഫൊറോനയുടെ കീഴിലുള്ള പതിനഞ്ച് പള്ളികളിൽ നിന്നുമുള്ള വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാലിൽ വൻ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
Thomapuram saint Thomas ഫൊറോനയുടെ കീഴിലുള്ള പതിനഞ്ച് പള്ളികളിൽ നിന്നുമുള്ള വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാലിൽ വൻ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്.
കാരുണ്യത്തിൻ കണ്ണീരൊപ്പും.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ജനാധിപത്യം നിലനിർത്താൻ,
മതേതരത്വം സംരക്ഷിക്കാൻ,
മതേതരത്വം സംരക്ഷിക്കാൻ,
ഭരണഘടന സംരക്ഷിക്കാൻ അന്ത്യം വരെയും പോരാടും.
റാലിക്ക് ശേഷം ചിറ്റാരിക്കാൽ ടൗൺ കുരിശുപള്ളിക്ക് മുന്നിൽ നടന്ന പൊതുയോഗം A K C C global director Reverend Doctor Philip Kaviyil ഉദ്ഘാടനം ചെയ്തു.
ഇവരാരോപിക്കുന്ന കുറ്റങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും. ഒന്ന്, നമ്മുടെ സിസ്റ്റർമാര് മതം മാറ്റി എന്നുള്ളതാണ് ഒരു പരാതി. രണ്ട്, മനുഷ്യക്കടത്ത് നടത്തി എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. ഞാൻ ചോദിക്കട്ടെ, എത്രയോ നാളുകളായി ഈ നാട്ടില് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കേരളത്തിൽ നിന്നല്ല, ഭാരതത്തിലെല്ലായിടത്തും അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു, വൈദികര് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ഞങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുള്ള ജനസംഖ്യ നിങ്ങൾ പരിശോധിച്ചു നോക്കണം. ഈ മഹാ ഇന്ത്യ മഹാരാജ്യത്തില് വെറും മൂന്ന് ശതമാനത്തിന് താഴെയായിരുന്ന ക്രൈസ്തവ ജനതയുടെ ജനസംഖ്യ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞെങ്കിൽ ഞങ്ങൾ മതം മാറ്റിയ ആളുകളൊക്കെ എവിടെ പോയി? കത്തോലിക്ക കോൺഗ്രസിന്റെ യൂത്ത് വിങ്ങിലെ ഒരു കോർഡിനേറ്റർ വിളിച്ച് എന്നോടൊരു അനുവാദം ചോദിച്ചു. അച്ഛാ, രണ്ട് ദിവസത്തിനുള്ളിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പ്രതിനിധികളായിട്ടുള്ള എം പിമാർ ഉൾക്കൊള്ളുന്ന ഒരു പ്രോഗ്രാം ഞങ്ങൾ നടത്തുന്നുണ്ട്. അവസ്ഥയെ അവിടെ ഞങ്ങൾ തുറന്നു കാണിക്കട്ടെ. ക്രൈസ്തവ സന്യാസിനിമാരെ കൽത്തുറുങ്കിലടച്ച നിയമവിരുദ്ധ പ്രവർത്തനം ലോകം.
എമ്പാടും കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തകർ ഉയർത്തിക്കാട്ടുകയും അവരോട് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ പറയുന്നു.
തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം അധ്യക്ഷത വഹിച്ചു.
ആയതുകൊണ്ട് മാത്രമല്ല പ്രിയമുള്ളവരെ, ഇവര് മനുഷ്യത്വത്തിന്റെ പേരിൽ പാവപ്പെട്ടവരെ ഉദ്ധരിക്കുന്നതിന്റെ പേരിലാണ് ഇത് സംഭവിക്കുന്നത്. ഈ ട്വന്റി ഫോർ ന്യൂസിൽ നിങ്ങൾ ഈ റിപ്പോർട്ടർ ഹാഷിമിന്റെ ഒരു അനുഭവ സാക്ഷ്യം കേട്ടില്ലേ? അദ്ദേഹം പോയത് ആ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സംഭവിക്കുന്ന ഹാഷിം എന്താണ് പറയുന്നത്? ഞാൻ അവിടെ കണ്ട ഒരു മാലാഖ പോലത്തെ കന്യാസ്ത്രീയോട്, ദൈവത്തിന്റെ കരുണയുടെ അവതാരമായ കന്യാസ്ത്രീയോട് ചോദിച്ചു, ഈ നഗരത്തിന്റെ എല്ലാ സുഖവും വിട്ട് ഈ ഗ്രാമാന്തരങ്ങളിൽ എന്തിനു വന്ന് സേവനം ചെയ്യണമെന്ന് ചോദിച്ചതിന്റെ ഉത്തരമാണ് ഈ അവിടെ കിടക്കുന്ന പന്നിക്കുഴിയിൽ പുളയ്ക്കുന്ന കുട്ടികളെ പോലും കണ്ട് കാണിച്ചു കൊടുത്തിട്ട് കന്യാസ്ത്രീ പറയുകയാണ്, ഈ ജന്മങ്ങളെ മനുഷ്യ ജന്മങ്ങളാക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഈ സേവനം. മതപരിവർത്തനത്തിന് വേണ്ടിയല്ല. മതപരിവർത്തനം മാമോദീസ മുക്കാനും ഒക്കെ ആണെങ്കിൽ എത്രയോ പേരെ കന്യാസ്ത്രീകൾക്കും അച്ഛന്മാർക്കും മിഷന്മാർക്കും ഈ മാമോദീസ മുക്കി ക്രിസ്ത്യാനി ആക്കാമായിരുന്നു. നിങ്ങൾ ഓർത്തു നോക്കുക പ്രിയ.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi, K C Sebastian, Philip Veliyath, Saju Padinjarettu, sister Divya, father Mathew Valavanal, Selina Karakkattu Vadakkethil, Rijesh Kavunthala എന്നിവർ പ്രസംഗിച്ചു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.